സമാധാനത്തിന്റെ വില എന്താണെന്ന് ലോകം മനസ്സിലാക്കുന്ന ദിനങ്ങളാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നുമല്ല യാഥാർത്ഥ്യങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടു രാജ്യങ്ങൾ അപ്പുറവും ഇപ്പുറവും നിന്ന് പരസ്പരം പോരടിക്കാൻ തയ്യാറാവുകയും വെല്ലുവിളികൾ നടത്തുകയും കൃത്യമായ എന്താ പറയുക ആക്രമണങ്ങൾ നടത്തുകയും അവരവരുടെ ജനതയെ തന്നെ കൊന്നൊടുക്കുകയും ചെയ്യുന്ന ഭീകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ ചാനലുകളിലെല്ലാം തന്നെ തുറന്നിടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ചാനലുകളാവട്ടെ ഇതൊക്കെ ആഘോഷിക്കുകയുമാണ്. അവരുടെ റിപ്പോർട്ടിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഇറാൻ TV broadcasting TVയെ തന്നെ അല്ലെങ്കിൽ ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷനെ തന്നെ ആക്രമിച്ച ഇസ്രായേലിന്റെ നടപടി, അതിന് ബദലായിക്കൊണ്ട് ഇനിയിപ്പോൾ ഇറാൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്ന ചില രംഗങ്ങൾ, ഈ തരത്തിൽ രാത്രികളിൽ കൃത്യമായ തങ്ങളുടെ ജനതയുടെ മുകളിൽ വലിയ മിസൈലുകളും ബോംബുകളും വർഷിക്കുന്ന പുതിയ തരം യുദ്ധരീതികൾ പുതിയതും പഴയതുമൊന്നുമില്ലല്ലോ അല്ലേ? ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന്റെ എന്താ പറയുക, നടക്കുന്ന സ്ഥലങ്ങൾ മാറുമെന്നേ ഉള്ളൂ, രീതികളിൽ മാറ്റമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ആ ഒരു ദൃശ്യം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇറാനിൽ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഔദ്യോഗിക ടെലിവിഷനിലെ അവർ യുദ്ധ സമാനമായിട്ടുള്ള അന്തരീക്ഷത്തിന്റെ ഒരു റിപ്പോർട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ മിസൈൽ പതിക്കുന്നുണ്ട്. അവിടെ നിന്ന് ആ ഒരു റിപ്പോർട്ടർ ഇറങ്ങി ഓടുന്നതും നമുക്ക് കാണാൻ പറ്റും. രണ്ട് രാജ്യങ്ങൾക്കും കനത്ത ഈഗോ കൃത്യമായി വർക്ക് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ രണ്ട് കൂട്ടരും വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറല്ല. വളരെ ഭീകരമായ ഒരു രൂപത്തിലേക്ക് യുദ്ധത്തിന്റെ ഗതി മാറും. ഇറാൻ കൃത്യമായ ഒരു ട്രാപ്പിലേക്കാണ് നടന്നു കയറുന്നതെന്ന് നമുക്ക് ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇറാനെ സഹായിക്കാൻ റഷ്യ പോലും ഇപ്പോൾ തയ്യാറല്ല, അല്ലെങ്കിൽ അതിനവർക്ക് കഴിയില്ല. അത്തരത്തിൽ മോസ്കോ വളരെയേറെ ബുദ്ധിമുട്ടുന്നൊരു സമയമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ പെട്ട് ഉഴലുന്ന മോസ്കോ പുടിനെ ഒരുപക്ഷെ ഇറാനെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിന് കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. ചൈന ഒരു വാണിജ്യ രാജ്യം അല്ലെങ്കിൽ കച്ചവടങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ശ്രദ്ധിക്കുന്ന ഒരു രാജ്യമായത് അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ഇടപെട്ട് സൈനികമായി സഹായിക്കുക എന്നുള്ള തരത്തിൽ ഉള്ള ഒരു രീതി അവർ പിന്തുടരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ ആയുധങ്ങളും മറ്റും നൽകിയേക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ചൈനയുടെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ഈ രണ്ട് രാജ്യങ്ങളല്ലാതെ വെറുതെ വാചകമടിക്കുന്ന തുർക്കി ഇറാനെ സഹായിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇത് വളരെയേറെ ട്രാജിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് ഇറാനെ കൊണ്ടെത്തിക്കുക. ഒരുപക്ഷെ ഇറാനിൽ ഭരണമാറ്റം വരെ സംഭവിച്ചേക്കാവുന്ന നടപടികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനാണ് സാധ്യത. അത് തന്നെയാണോ അമേരിക്ക ലക്ഷ്യമിടുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങളും കാണാനായിട്ട് പറ്റും. ഇതാണ് ഇപ്പം നിലവിലിരിക്കുന്ന ഒരവസ്ഥ. അതിരുകടന്ന ദേശീയതയും മതഭ്രാന്തുകളും മനുഷ്യരെ എവിടെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇത്തരണത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം.
فضای غبارآلود استودیو.